നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ രസകരമായിട്ടുള്ള ഒരു വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം ലൈവായിട്ട് പ്രചരിക്കുന്നത് കണ്ടു. അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. വാർത്ത വേറെ ഒന്നുമല്ല, നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനി mohanlal ഇൻ്റെതായിട്ട് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന empuraan എന്ന് പറയുന്ന സിനിമയിൽ നിന്ന് പിന്മാറി എന്നുള്ള ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം വളരെ വലിയ കാര്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചുകൊണ്ടിരുന്നത്. എന്താണ് അതിന്റെ സത്യാവസ്ഥ? സത്യാവസ്ഥ വളരെ സിമ്പിളായിട്ട് തന്നെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ആ സിനിമ ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വലിയൊരു സിനിമയാണ്. അതിന്റെ അപ്ഡേറ്റുകളൊക്കെ വളരെ വൈകി തന്നെയായിരിക്കും നമുക്ക് മുന്നിലേക്ക് എത്തുക. പക്ഷേ അപ്ഡേറ്റുകൾ വന്ന് തുടങ്ങുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഫുൾ സെറ്റായിട്ട് തന്നെയായിരിക്കും നമുക്ക് മുന്നിലേക്ക് അതിന്റെ ഓരോ അപ്ഡേറ്റുകളും വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആ സമയം വരെ നമ്മൾ അതിനെപ്പറ്റി വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നാൽ ലൈക്ക പ്രൊഡക്ഷൻസിന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് നിലവിൽ ലൈക്ക പ്രൊഡക്ഷൻസ് അതിന്റെ പ്രൊഡക്ഷൻ കമ്പനി പാർട്ട്ണറിൽ നിന്ന് പിന്മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അപ്ഡേറ്റ്. ആ അപ്ഡേറ്റിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് തന്നെ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റ് തന്നെയാണ്. അദ്ദേഹം ആ സിനിമയുടെ അപ്ഡേറ്റ് പുറത്ത് വിടുന്ന സമയത്ത് അതിനകത്ത് ലൈക്ക പ്രൊഡക്ഷൻസിനെയും ടാഗ് ചെയ്തുകൊണ്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് അദ്ദേഹം പുറത്തുവിട്ടത്. തീർച്ചയായിട്ടും ആ ഒരൊറ്റ സാധനം മാത്രം മതി ആ സിനിമ ലൈക്ക പ്രൊഡക്ഷൻസ് ഇപ്പോഴും അതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കാൻ. മാത്രവുമല്ല ലൈക്ക പ്രൊഡക്ഷൻസും പല സ്ഥലങ്ങളിലും അതിനെ ഒഫീഷ്യലായിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പല സ്റ്റേജുകളിലും അവരുടെ പ്രസ്താവന ഇതിനകത്തൊക്കെ പ്രസംഗങ്ങളിലൊക്കെ മീൻസ് പല സ്റ്റേജുകളിലും അവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിട്ട് നമുക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പിന്നെ ആരാണ് ഇപ്പോൾ ഈ ലൈക്ക പ്രൊഡക്ഷൻസ് ഈ സിനിമയിൽ നിന്ന് പിന്മാറി എന്നുള്ള ഒരു വാർത്ത നമുക്ക് മുന്നിലേക്ക് പ്രചരിപ്പിച്ചത്? അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ലൈക്ക പ്രൊഡക്ഷൻസ് മനസ്സ് മലയാളത്തിലേക്ക് വരുന്നതിൽ അസംതൃപ്തരായിട്ടുള്ള ചില ഫാൻസുകാർ. അത് ഏത് നടന്റെ ഫാൻസുകാരാണെന്ന് ഞാനായിട്ട് നിങ്ങളോട് പറയുന്നില്ല. കാരണം നിങ്ങൾ നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിച്ച് കണ്ടുപിടിക്കാവുന്നുള്ളൂ. ഓക്കെ, അപ്പുറത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.